ബഹ്റൈനിലേക്ക് വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾ ഗൾഫ് എയർ വിമാനത്തിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇന്ന് ഗൾഫ് എയർ വീണ്ടും യാത്രക്കാരോട് അറിയിച്ചിരിക്കുകയാണ്. വിസിറ്റ് വിസയിൽ ബഹ്റൈനിലേക്ക് വരുമ്പോൾ ഗൾഫ് എയറിലാണ് നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ പക്കലുള്ള റിട്ടേൺ ടിക്കറ്റും ഗൾഫ് എയറിൻ്റേത് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ യാത്ര തടസ്സപ്പെട്ടേക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നാട്ടിൽ നിന്ന് നമ്മൾ വിസിറ്റ് വിസയിൽ വരുന്നു. അപ്പോൾ എയർപോർട്ടിൽ സ്വാഭാവികമായും ഒരു രാജ്യത്തേക്ക് വിസിറ്റ് വിസയിൽ പോകുന്ന സമയത്ത് നമ്മുടെ റിട്ടേൺ ടിക്കറ്റ് ചോദിക്കുമല്ലോ. അപ്പോൾ ഈ ഗൾഫ് എയറിൻ്റെ ടിക്കറ്റ് അല്ല, മറ്റേതെങ്കിലും എയർലൈൻ്റെ ടിക്കറ്റ് ആണെങ്കിൽ നമ്മളെ കടത്തി വിടില്ല എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. മുൻപ് നമുക്ക് പലപ്പോഴും ഏതെങ്കിലും ഒരു എയർലൈൻ്റെ റിട്ടേൺ ടിക്കറ്റ് കാണിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഗൾഫ് എയർ ഈ ഒരു കാര്യം വീണ്ടും യാത്രക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വിസിറ്റ് വിസയിൽ ബഹ്റൈനിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. ഈ വിവരം അറിയാതെ ആരുടെയും യാത്ര മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. രാജ്യത്തുടനീളം തൊഴിൽ താമസ നിയമ ലംഘകരെ കണ്ടെത്താനായുള്ള പരിശോധനകൾ കുറേ നാളുകളായി നടക്കുന്ന കാര്യം നമുക്കറിയാം. ഈ കഴിഞ്ഞ ഒരാഴ്ച, കൃത്യമായി പറഞ്ഞാൽ മെയ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ എൽ എം ആർ എയും എൻ പി ആർ എയും സംയുക്തമായി ചില പരിശോധനകൾ രാജ്യത്തിൻ്റെ പല ഗവർണറേറ്റുകളിലായി നടത്തി. അതും കണക്കുകൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഇൻസ്പെക്ഷൻസും പതിനൊന്ന് ജോയിന്റ് ക്യാമ്പയിൻസുമാണ് ഈ അനധികൃത തൊഴിലാളികളെയും താമസക്കാരെയും കണ്ടെത്താനായി ഈ പറഞ്ഞ കാലയളവിൽ അവർ നടത്തിയത്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരാഴ്ച. അതിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് പേർ അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നതായി കണ്ടെത്തി ഇവരെ നാട് കടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം മുപ്പത് പേർ അനധികൃതമായി ജോലി ചെയ്യുന്നതായി കണ്ടെത്തി ഇവർക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കുറച്ച് നാളുകളായി തുടർന്നു വരുന്ന ഈ ഒരു കാര്യം വരും ദിവസങ്ങളിലും രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഒരു സമാധാനാന്തരീക്ഷം നിലനിർത്താൻ ഇവിടുത്തെ ആളുകളുടെ ഒരു ക്ഷേമത്തിനുമൊക്കെ വേണ്ടി തന്നെയാണ് ഇങ്ങനെ കർശനമായൊരു നടപടി അവരെടുക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പരിശോധനകൾ പ്രതീക്ഷിക്കാം. കോഫി ഷോപ്പുകളും കറക് ഷോപ്പുകളും ജെൻസിന്റെ സലൂണും ടയർ റിപ്പയർ ഷോപ്പുകളും അതുപോലെ മൊബൈൽ ഷോപ്പുകളിലുമൊക്കെ വളരെ രാത്രി വൈകിയും എപ്പോഴും നമ്മൾ തിരക്ക് കാണാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൂടാ എന്ന് ചിലരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ചിന്തിച്ചു കാണും. ഈ ഒരു ആശയം പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കുകയുണ്ടായി. മുഹറക് ഗവർണറേറ്റിലെ എം പിമാരെല്ലാവരും ഇതിനോട് അനുകൂലിച്ചു, മുഹറക് ഗവർണറേറ്റിൽ ഇങ്ങനെ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നതിനെ കുറിച്ച്. എന്നാൽ വൈസ് ചെയർമാൻ മാത്രം ഇതിനോടൊരു വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഫാർമസികൾക്ക് മാത്രം ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയാൽ മതിയെന്നാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ഇതിന്റെ തീരുമാനം എന്താണെന്ന്. bahrain ഭരണാധികാരി His Majesty King Hamad bin Isa Al Khalifa ഇന്ന് മോസ്കോയിലെത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം അവിടെ എത്തിയത്. നിലവിലെ റീജിയണൽ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ്സിനെ കുറിച്ചും മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിയിലെ സുപ്രധാനമായ തീരുമാനങ്ങളെക്കുറിച്ചുമെല്ലാം അവർ ചർച്ച ചെയ്യും. നാളെ മെയ് ഇരുപത്തിമൂന്നാം തീയതിയാണ് ഇരു രാഷ്ട്ര തലവന്മാരും കൂടിക്കാഴ്ച നടത്തുക. വാരിയെല്ലിന്റെ താഴെയായി ഇടതുവശത്ത് അതിശക്തമായ വേദനയും ഛർദിയും മൂത്രത്തിൽ രക്തവും കണ്ടതിനെ തുടർന്നാണ് മുപ്പത്തിയഞ്ച് വയസ്സുള്ള തിരുവനന്തപുരം സ്വദേശി മനാമയിലെ ഷിഫാൽ ജസീറ ആശുപത്രിയിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെത്തുന്നത്. അങ്ങനെ ഡോക്ടർമാർ വിദഗ്ധമായ പരിശോധന നടത്തിയപ്പോൾ മൂത്രാശയത്തിലെ കല്ല് നമ്മൾ പറയുന്ന ഈ സ്റ്റോൺ ഉണ്ടല്ലോ, അതാണ് പ്രശ്നമെന്ന് കണ്ടെത്തി. അത് സർവ്വസാധാരണമാണെങ്കിൽ പോലും ഈ ഒരു കേസിൽ അല്പം കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് വൃക്കയെ യൂറിറ്ററുമായി ബന്ധിപ്പിക്കുന്ന പെൽവിക് യൂറിറ്റിക് ജംഗ്ഷനിലാണ് ഈ ഒൻപതര മില്ലിമീറ്റർ നീളത്തിലുള്ള കല്ല് രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഇത്തരം ഭാഗങ്ങളിൽ കല്ല് രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് വളരെ സങ്കീർണമായൊരു പ്രോസസ്സാണ്. എന്നാൽ വളരെ വിജയകരമായി ഒരു നൂതന സംവിധാനത്തിലൂടെ ഷിഫ അൽ ജസീറയിലെ വിദഗ്ധരായ ഡോക്ടർമാർ ഈ കല്ല് നീക്കം ചെയ്തു. ഈ ഒരു ടെക്നോളജിയെ പറയുന്നത് ആർ ഐ ആർ എസ് സംവിധാനം എന്നാണ്. എന്ന് പറഞ്ഞാൽ റിട്രോഗ്രേഡ് ഇൻട്രാ റീനൽ സർജറി. ഇതിലൂടെ കൺസൾട്ടന്റ് യൂറോളജിസ്റ്റായ ഡോക്ടർ വിശാലാണ് ഈ ഒരു സങ്കീർണമായ സർജറിക്ക് നേതൃത്വം നൽകിയത്. ഒപ്പം വളരെ പ്രഗത്ഭരായ മറ്റ് സ്റ്റാഫിൻ്റെയൊക്കെ ഒരു സഹായത്തോടു കൂടി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി അവിടെ നിന്നും പോകാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായി ബുദ്ധിമുട്ടുന്നുണ്ടാകും. ഇങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കും ഈ ഒരു സേവനം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം one seven two double eight triple zero എന്ന നമ്പറിൽ. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിൻ്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. നന്ദി.